നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലാട്ടോ. നമ്മളെ ചട്ടിപ്പറമ്പ് എല്ലാ ഞായറാഴ്ചയും നടന്നുകൊണ്ടിരിക്കുന്ന ചന്ത. നമ്മളെ തമിഴ്മയ ഉണ്ടെന്ന് സജീവായിട്ട്. എന്താ പാടി?
കുറേ വന്നിട്ട്
എടാ
മാഷുണ്ട്.
ഇവിടെ ഉണ്ട് തമിഴ്മയോ. ഇതെന്താ ഈ പശുവിന്റെ വില പറഞ്ഞതെടാ?
27 ரூபா.
27 രൂപ കേട്ടോ ഈ പശുവിന് ചോദിച്ചത്. അങ്ങനെ ഇവിടൊക്കെ ഇടവിട്ട് ഇങ്ങനെ ഓരോ പശുക്കൾ ഇങ്ങനെ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ചട്ടിപ്പറമ്പ് ചന്തയിലാണ് കണ്ടില്ലേ. അത്യാവശ്യം പാൽപ്പശുക്കള് ചട്ടിപ്പറമ്പ് ചന്തയില് നല്ല പാൽപ്പശുക്കള് കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇതാ പാൽപ്പശുക്കളെടുത്താണ് അത്യാവശ്യം ആളുള്ളതും. ഓരോരുത്തരിങ്ങനെ കറന്നു നോക്കണ്. നല്ല നല്ല പശുക്കളാണുള്ളത്. കണ്ടില്ലേ, ഇവിടെ അങ്ങനെ ഒരു നല്ലൊരു പശു ഉണ്ട്. ഇതിങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കാം എന്താ ഇതിന്റെ വിലയും കാര്യങ്ങളൊന്നും അറിയില്ല, നമ്മൾ ചോദിച്ചു നോക്കാം. നല്ലൊരു പശു കേട്ടത്. അത്യാവശ്യം ഇതെത്ര ചോദിച്ചണു വില നിലവാരം?
ഇത് ചോദിക്കണ 34ഒക്കെ ചോദിക്കും. ചനയും പാലും കൂടിയാണ്.
ചേനണ്ടാ?
ചനയുണ്ട്.
ചേനയുണ്ടല്ലേ. എത്ര മാസം ചോദിക്കണേ?
5 മാസം ചന. 5 മാസം ചനയുണ്ട്.
5 മാസം ചേന, 5 ലിറ്റർ പാലുണ്ട്.
ഒരു 5 ലിറ്റർ പാലുണ്ട്.
അങ്ങനെ ആവില്ലല്ലോ.
അങ്ങനെ ആവില്ല, മാറ്റം. നമ്മൾ ഇടപാടുകാരല്ലേ, 500 റുപ്യ ഇട്ടപ്പം കിട്ടുന്നു. പിന്നെ അതിന് അങ്ങനെയല്ല കിട്ടണ്ടേ.
എത്ര കട
ഞാൻ മേലെ അതിന്റെ മേലെ കൂടെ ചോദിച്ചാൽ അത് ഒക്കാത്തോണ്ട്
കണ്ടില്ലേ, 5 മാസം ചെനിയും 5 ലിറ്റർ പാലും ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ഒരു കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെയല്ലാതെ ഞാൻ 500 റുപ്യ പോയി കൂട്ടാനും കൊടുക്കുന്നുണ്ട്. അതല്ലേ ഞാൻ പറഞ്ഞത്.
ഈ പശു കേട്ടോ.
എന്താണ് അങ്ങനെ പറയാ? അല്ലെങ്കിൽ 8 ലിറ്ററുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്. ഇത് ഉള്ളതന്നെ പറഞ്ഞത്. നമ്മൾ വെള്ളിയാഴ്ച മന്തിയിൽ 10 മന്തിയിലൊക്കെ നമ്മൾ കാണും.
ഇതാണ് നമ്മുടെ ചട്ടിപ്പറമ്പ് ചന്ത കേട്ടോ. 34,000 റുപ്യാണ് ചോദിച്ചത്. 2 ലിറ്റർ പാലും 5 മാസം ചെനിയും എന്നാണ് പറഞ്ഞത്. അവിടെ ഇങ്ങനെ കയറ് പിടിച്ച് വലിച്ചിട്ടുണ്ട്. കച്ചവടം ആവുമല്ലോ എന്നുള്ളതൊന്നും അറിയില്ല. നോക്കുക. ഈ നിൽക്കണ പശു കേട്ടോ.
എനിക്ക് 5000 കിട്ടണം. ഇത് വിൽക്കണമെന്ന് ഇത് നല്ല
നല്ല ചെറിയൊരു പുടിയും വലിയും കച്ചവടം കേട്ടോ. ഇത് നമ്മൾ പിടിച്ചല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെ പിന്നെ നിവൃത്തിയില്ലല്ലോ. എന്നാ പിന്നെ ഞാൻ
എമ്പാടും വാങ്ങിക്കണ്ട.
ഇല്ല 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 ഇല്ല, അങ്ങനെ ചെയ്യൂല.
ഇവൻ തെളിയണ്ട.
അങ്ങനൊന്നേ ഞാൻ 34,000 രൂപ 400 അത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എന്നോട് ഞാൻ ആ കേരള ഞാൻ പറ്റുന്നേ നമ്പർ മാറി തരാം. അത് വിളിച്ചു ചോദിച്ചു അതിനോട് കുഴപ്പം.
ഇന്നലെ ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ പശുക്കള്. ഇതൊക്കെ എന്താ പാൽ പശുക്കളെ ഏരിയയാണ്. നല്ല നല്ല പാൽ പശുക്കളുണ്ട്.
അതൊന്നും നോക്കണ്ട, ഈ പാട്ടി നോക്കി.
ഇതുണ്ടോ നല്ല നല്ല പശുക്കളാട്ടോ, പാൽ പശുക്കള്.
മുട്ടപ്പശുണ്ട്. ഇതുണ്ടല്ലേ സതീഷിന്റെ ഒരു പശുവിടെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചെറിയ കുടിയും വലിയൊക്കെ ഉണ്ട്, ഞാൻ തരാന്നൊക്കെ പറയുന്നുണ്ട്. ആയിട്ടില്ല. ഇതാണ് ഇന്നത്തെ
അത് കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല.
ചന്തന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ചപ്പാട് കേട്ടോ. നമ്മളെ വാണിയംകുളം അല്ല, ചട്ടിപ്പറമ്പാണ്. എല്ലാ ഞായറാഴ്ചകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ചട്ടിപ്പറമ്പ് ചന്ത കേട്ടോ. നല്ല നല്ല പശുക്കളുണ്ട് ചന്തയില്.
കയ്യാലും മടിക്കുന്ന കാണിച്ചോണ്ടേ വായിക്കും. ഈ തുള്ളി പോയാൽ
നിങ്ങളവിടെ മുണ്ടാതെ അവിടെ നിന്നാലത്തെ കാട്ട് എന്തെങ്കിലുമൊക്കെ ചൊല്ലി പറയും. നിങ്ങളവിടെ മറുപ് പോയി നിൽക്കും. അതാ.
അദ്ദേഹത്തെ കൊണ്ടേക്കണേ.
എപ്പോഴും ആ മോലൊന്നും ആ പറഞ്ഞാൽ മനസ്സിലാണ്ടേ ഒക്കെ പയ്യാലാണ് കണക്കുട്ടി ഇറങ്ങാൻ കഴിയും. മുതൽ ഒരു കാമ്പ് കുട്ടികൾ കിട്ടില്ല, വേറെ കാമ്പ് കച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ബുക്ക് കാണ്ടേ ഞാൻ മോലം വാങ്ങാം. ആദായ കൂടുതൽക്ക് ആദായ കൂടുതൽക്ക് അതിനുള്ള മോലുണ്ടോ?